കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയം നേടിയ രാജ്മോഹൻ ഉണ്ണിത്താന് പയ്യന്നൂരിൽ യുഡിഎഫ് പ്രവർത്തകരുടെ ഉജ്ജ്വല സ്വീകരണം. കാസർകോട് കണ്ണൂർ ജില്ലാ അതിർത്തിയായ ഒളവറ പാലത്തിന് സമീപം വെച്ച് തുറന്ന വാഹനത്തിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനെ യുഡിഎഫ് നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ പയ്യന്നൂർ നഗരത്തിലേക്ക് ആനയിച്ചു.
അപ്പോ പണമുണ്ടാക്കുക. ഇന്ന് പിണറായി വിജയൻ കുഞ്ചൻ നമ്പ്യാരുടെ ശിഷ്യനായി മാറി. ദീപസ്തംഭം മഹാചര്യം, എനിക്ക് പണം കിട്ടണം, മറ്റൊരു ചിന്തയും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തെ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാർക്ക് ഒരു രക്ഷയില്ലാതായി. അതുകൊണ്ട് അവര് വളരെ പ്രതികൂലമായിട്ടാണ് അവർക്കെതിരെ ചിന്തിച്ചത്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. പോസ്റ്റൽ വോട്ടിൽ 10,000 വോട്ടാണ് അസാധുവായത്. ആ പോസ്റ്റൽ വോട്ട് എങ്ങനെയാ അസാധുവായത്? വോട്ട് രേഖപ്പെടുത്തിയ ആളിന്റെ വിരലടയാളം അല്ലെങ്കിൽ ഒപ്പ് അത് വേണം. രണ്ട്, പ്രിസൈഡിംഗ് ഓഫീസർ, മുഴുവൻ പ്രിസൈഡിംഗ് ഓഫീസറും NGO യൂണിയന്റെ ആളുകളാണ്. ആ പ്രിസൈഡിംഗ് ഓഫീസർ അദ്ദേഹത്തിന്റെ പേരെഴുതണം, ഒപ്പിടണം, ഡെസിഗ്നേഷൻ എഴുതണം. ഇതൊന്നും എഴുതിയിട്ടില്ല. അതിന്റെ അർത്ഥം അകത്തിരിക്കുന്ന വോട്ട് ഇടതുപക്ഷത്തിനാണെന്നറിയാം. അതുകൊണ്ട് അവരുടെ പ്രതിഷേധം അവർ പുറത്ത് കാണിച്ചു. ഒപ്പില്ല ഒന്നുകിൽ, അല്ലെങ്കിൽ പേരില്ല ഒന്നുകിൽ, അല്ലെങ്കിൽ ഡെസിഗ്നേഷൻ ഇല്ല.
പ്രിയപ്പെട്ടവരെ, വഴിനീളായിരക്കണക്കിന് പ്രിയപ്പെട്ടവരെ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നാടിന്റെ കർമ്മധീരനായ സാരഥി രാജ്.
പെരുമ്പയിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളനത്തിന് SA Shukkur Haji, K Jayaraj, M Ummer, A Rupesh, VK Shafi, B Sajith Lal, KV Krishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
Crescent Hospital, Mottambram, Pudiyangadi. Call 0497 2877477.